അല്ലെ നമുക്കിതൊന്ന് പരത്തിയിട്ട് ഈ ഒരു ഷേപ്പിൽ വേണേലും. അപ്പം ഇതിൻ്റെ അകത്ത് ഉഴുന്നൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചൂട് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കോഴിക്കട്ടയ്ക്കൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്ന ആ ഒരു പാകത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ കുറച്ച് എണ്ണയൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കയ്യെ കുറച്ച് എണ്ണ നനച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ബോളാക്കി എടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് മാവ് നമ്മൾ കുഴച്ചെടുത്തേക്കുന്നത്. കുറച്ച് എണ്ണയൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു ചെറിയ ബോളാക്കി എടുക്കാം. ഇപ്പോൾ കോഴിക്കട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി കുഴക്കത്തില്ലേ, ആ ഒരു പാകത്തിനാണ് നമ്മളിത് കുഴച്ചെടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട്. കുറച്ച് മാവെടുത്തിട്ട് നമുക്കിങ്ങനെ ഉരുട്ടി കൊടുക്കാം. അപ്പോൾ ഇതിനി നമ്മൾ ആവി വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അല്ലെ നമുക്കിതൊന്ന് പരത്തിയിട്ട് ഈ ഒരു ഷേപ്പിൽ വേണേലും ആവി കയറ്റിയെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ ബോൾസ് എടുക്കുക.
അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഇത് ആവി കയറ്റി എടുക്കാൻ വേണ്ടി ഇഡലി പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കുന്നത് ഇതിൻ്റെ അകത്തിട്ട് അപ്പോൾ ഇതിനി നമുക്ക് അടച്ച് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ആവി കയറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കിയിട്ട് ആ മസാലയ്ക്കകത്ത് ഇത് ഇട്ട് കൊടുക്കാം. ഇപ്പം പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉഴുന്നൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് നന്നായിട്ട് മൂത്ത് വരും. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് കീറിയതൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയാണേൽ സിമ്മേലാക്കി വെക്കണം, അല്ലെ പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അന്നേരം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടിയുടെ പച്ച ചുവയൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ മുളക് പൊടി ഉപ്പും ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചേക്കുന്ന ആ ബോൾസ് ഇട്ട് കൊടുക്കാം. അപ്പം ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് എടുക്കാം. അപ്പം ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു അപ്പം കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉഴുന്നിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഉഴുന്ന് കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റുണ്ട്.
ഒരു ചെറിയ എരിവും ഒക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. നാല് മണിക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കുവാണേലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.